മപ്രം അങ്ങാടിയിൽ ഇന്ന് ശനിയാഴ്ച ഉച്ചക്ക് ഒരു കാക്ക ഷോക്കടിച്ച് വീണപ്പോൾ അതിന് C P R നൽകി രക്ഷിച്ച വേലായുധന്റെ വീഡിയോ വേലായുധന്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ന് കൽപ്പണി കഴിഞ്ഞ് മപ്രം അങ്ങാടിയിലേക്ക് ഉച്ചക്ക് ഒരു മണിയോടടുത്ത് തിരിച്ചു വരുമ്പോഴാണ് ഷോക്കടിച്ച് പിടയുന്ന കാക്കയെ വേലായുധൻ കാണുന്നത്. ഒട്ടും ആലോചിച്ചില്ല, കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം മാറ്റിവെച്ച് വേലായുധൻ കാക്കയെ എടുത്ത് ചിറകുകൾ വിരിച്ച് നിലത്തടിച്ചും അതുപോലെ ഉഴിഞ്ഞ് മെസാജ് മെസ്സേജ് ചെയ്തും രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നെ കാക്ക ചിറകടിച്ച് ആകാശത്തേക്ക് പറന്നു പോകുമ്പോൾ വേലായുധന്റെ മനസ്സിലുണ്ടായ സന്തോഷം തെല്ലൊന്നുമല്ല. നേരത്തെയും ഇത്തരം സഹജീവികളോടുള്ള ഇത്തരം സ്നേഹങ്ങൾ വേലായുധൻ കാണിച്ചിട്ടുണ്ട്. ഒട്ടും അമാന്തിക്കാതെ എനിക്ക് ആ പക്ഷിയെ, കാക്കയെ രക്ഷിക്കാനായി എന്നുള്ള സന്തോഷമാണ് വേലായുധൻ പറയുന്നത്. ഇതുപോലെ നമുക്ക് ചുറ്റും ഇത്തരം മൃഗങ്ങൾ പിടയുമ്പോൾ C P R ചെയ്ത് അവരെ രക്ഷിക്കാനാവുമെന്നും വേലായുധൻ പറയുന്നു. ഏതായാലും വേലായുധന്റെ പ്രവർത്തനം നാട്ടുകാർക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് തന്നെ വേലായുധൻ ചെയ്ത ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയും നാട്ടുകാർ വേലായുധനെ ഏറെ പ്രകീർത്തിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. വേലായുധൻ പറയുന്നത് ഇത്തരം സന്ദർഭങ്ങളിൽ ഒട്ടും അമാന്തിക്കാതെ ഉടനെ തന്നെ നമ്മൾ അവരെ രക്ഷിക്കാൻ ആവശ്യമായ C P R നൽകണമെന്നാണ്. താൻ ഇത്തരം പ്രവർത്തനങ്ങളും സി പി ആറും പഠിച്ചത് യൂട്യൂബിലൂടെയും ടി വി ഷോകളിലൂടെയാണെന്ന് സി വേലായുധൻ പറയുന്നു. ഏതായാലും വേലായുധനെ നാട്ടുകാർ ഏക ഏറെ അഭിനന്ദിക്കുകയാണ്.